അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറിയ പ്രായം കുറഞ്ഞ താരങ്ങളുടെ പട്ടികയൊന്ന് നോക്കുക. ടെസ്റ്റ് ക്രിക്കറ്റിലെ ആദ്യ ഇരുപത് പേർ ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ നിന്നുള്ളവരാണ്. അതിൽ ഒരൊറ്റ പേര് കാലാതീതമായി ക്രിക്കറ്റ് പാഠപുസ്തകങ്ങളിൽ പതിഞ്ഞുകിടക്കുന്നു: സച്ചിൻ രമേശ് തെണ്ടുൽക്കർ. അരങ്ങേറ്റ പ്രായം പതിനാറ് വയസ്സും ഇരുന്നൂറ്റിയഞ്ച് ദിവസവും. എതിരാളികൾ പാകിസ്ഥാൻ. ടെസ്റ്റിൽ അരങ്ങേറ്റം കുറിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരത്തിന്റെ പേര് ഹസൻ റാസ എന്നാണ്. ആദ്യ ഇരുപതിൽ ഏറെയും പാക്, ബംഗ്ലാദേശ് താരങ്ങൾ. അവരിൽ എത്ര പേർ സച്ചിനെ പോലെ പ്രതീക്ഷകൾക്കൊത്ത് വളർന്നു എന്നത് ചിന്തനീയം. പക്ഷേ അങ്ങനെ ഒരാളാകില്ല താനെന്ന പ്രഖ്യാപനവുമായി പുതിയൊരു പേര് കൂടി ഉദയം ചെയ്തിരിക്കുന്നു ഇന്ത്യൻ ക്രിക്കറ്റിൽ. രാജസ്ഥാനിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ ഒരു പതിനാലുകാരൻ തലയുയർത്തി നിന്നു. സഞ്ജു സാംസണിന് പകരക്കാരനായി രാജസ്ഥാൻ റോയൽസിന്റെ ആക്രമണം നയിക്കാൻ നിയോഗിക്കപ്പെട്ടവൻ. പേര് വൈഭവ് സൂര്യവംശി. പ്രായം പതിനാല് വയസ്സും ഇരുപത്തിമൂന്ന് ദിവസവും. ദേശീയ ടീമിന്റെ ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് ഇന്ത്യ കരുതി വയ്ക്കുന്ന ഇടങ്കയ്യൻ ആയുധം. ഐ പി എല്ലിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അരങ്ങേറ്റക്കാരൻ. ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ നേരിട്ട ആദ്യ പന്ത് തന്നെ അതിർത്തിക്കപ്പുറത്തേക്ക് കടത്തി താൻ ചില്ലറക്കാരനല്ല എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞു വൈഭവ്. ശാർദുൽ ഠാക്കൂർ എന്ന പരിചയസമ്പന്നനായ അന്താരാഷ്ട്ര ബോളറുടെ ലെങ്ത് ബോളിനെ ഫ്ലാറ്റ് ബാറ്റിലൂടെ എക്സ്ട്രാ കവറിന് മുകളിലേക്ക് പറപ്പിച്ച വിസ്മയം. ഐ പി എല്ലിൽ സിക്സ് അടിച്ച പ്രായം കുറഞ്ഞ താരം, I P എല്ലിൽ ഫോർ അടിച്ച പ്രായം കുറഞ്ഞ താരം. അങ്ങനെ ആദ്യ മത്സരത്തിൽ മൂന്ന് റെക്കോർഡുകൾ. എട്ടാം ഓവറിന്റെ അവസാന പന്തിൽ ദിഗ്വേഷ് റാത്തിക്കെതിരെയും ഒരു അവിശ്വസനീയ ഷോട്ട് കളിക്കുന്നുണ്ട് ആ പതിനാലുകാരൻ. ഷോർട്ട് ബോൾ കളിക്കുമ്പോൾ ബാലൻസ് പോയെങ്കിലും വൈഡ് ലോങ് ഓണിലൂടെ ആ പന്ത് പറന്നു പോകുന്നുണ്ട്. പുറത്താകുമ്പോൾ ഇരുപത് പന്തുകൾ നേരിട്ട് മൂന്ന് സിക്സും രണ്ട് ഫോറും സഹിതം മുപ്പത്തിനാല് റൺസും അരങ്ങേറ്റത്തിൽ ചേർത്തു കഴിഞ്ഞു ആ പയ്യൻ. ഒരേ സമയം ശാന്തതയും വന്യതയും സമന്വയിക്കുന്ന കളിയഴക്, ഭയമേതുമില്ലാതെ അതിവേഗ ബോളുകളെ ചങ്കൂറ്റത്തോടെ നേരിടുന്ന മനക്കരുത്ത്, സ്വയം നിയന്ത്രിച്ച് അടുത്ത പന്തിനായി തയ്യാറെടുക്കുന്ന പ്രായത്തിൽ കവിഞ്ഞ പക്വത, അതിശയിപ്പിക്കുന്ന ടൈമിങ്ങും കരുത്തും കൂടി ചേരുമ്പോൾ ഒരു പീരങ്കിയേക്കാൾ പ്രഹരശേഷി കൈവരുന്നു ആ പതിനാലുകാരന്റെ ഷോട്ടുകൾക്ക്. പതിനാല് വയസ്സിൽ നിങ്ങൾ എന്തു ചെയ്തുവെന്ന ചോദ്യത്തിന് പോയ തലമുറ പകച്ചു നിൽക്കുമ്പോൾ ജെൻസി കിഡ്സ് വേറെ ലെവലിൽ സിക്സുകൾ അടിച്ചു തൂക്കുന്ന കാഴ്ച. ഫ്രൈഡ് ചിക്കനും പിസയും പോലെ ഫാസ്റ്റ് ഫുഡുകൾ ആവേശഭരിതമാക്കുന്ന ഇപ്പോഴത്തെ കൗമാരത്തിനിടയിൽ കോടികളുടെ മൂല്യം തീർത്ത പതിനാലുകാരൻ. മെഗാ താരലേലത്തിൽ ഒരു കോടി പത്ത് ലക്ഷം രൂപയ്ക്കാണ് രാജസ്ഥാൻ റോയൽസ് വൈഭവ് സൂര്യവംശിയെ സ്വന്തം പാളയത്തിലെത്തിച്ചത്. ആദ്യ ദിനം വിറ്റുപോകാതിരുന്ന വൈഭവിനെ ഡൽഹി ക്യാപിറ്റൽസിന്റെ കടുത്ത വെല്ലുവിളി അതിജീവിച്ചാണ് രാജസ്ഥാൻ വാങ്ങിയെടുത്തത്. അത് വെറുതെയായില്ല. ടീം ഇന്ത്യ സച്ചിൻ തെണ്ടുൽക്കറിനു വേണ്ടി രണ്ടാമതും ലോകകപ്പ് നേടിയ രണ്ടായിരത്തി പതിനൊന്നിലാണ് ബീഹാറിൽ വൈഭവ് സൂര്യവംശിയുടെ ജനനം. തൊട്ടപ്പുറത്തെ നാട്ടുകാരനായ മഹേന്ദ്ര സിംഗ് ധോണി മായാജാലം കാട്ടിയ നാളുകളിൽ ബീഹാറിലെ സമസ്തിപൂരിൽ ജനിച്ചു വീണ വൈഭവ് ക്രിക്കറ്റിലേക്കല്ലാതെ മറ്റെവിടേക്ക് ചെന്നെത്താനാണ്?
നാലാം വയസ്സിൽ തന്നെ ബാറ്റ് കയ്യിലെടുത്ത ഇടം കയ്യനായ കുഞ്ഞിന്റെ മികവ് ആദ്യം മനസ്സിലാക്കിയത് സ്വന്തം പിതാവ് സഞ്ജീവ് സൂര്യവംശി തന്നെ. വീടിനു പിന്നിൽ ചെറിയൊരു കളിക്കളം സജ്ജമാക്കിയാണ് പിതാവ് വൈഭവിനെ ക്രിക്കറ്റിലേക്ക് വഴിതിരിച്ചുവിട്ടത്. ഒൻപതാം വയസ്സിൽ വൈഭവിനെ അദ്ദേഹം സമസ്തിപൂരിലെ ഒരു ക്രിക്കറ്റ് അക്കാദമിയിൽ ചേർത്തു. പത്താം വയസ്സ് മുതൽ വൈഭവ് മുതിർന്ന താരങ്ങൾക്കൊപ്പം മത്സരങ്ങളിൽ കളിച്ചു തുടങ്ങി. പിന്നെ പിടിച്ചാൽ കിട്ടാത്ത ഉയരങ്ങളിലേക്ക് അവൻ ഓടിക്കയറി. രണ്ടര വർഷത്തെ അക്കാദമി പരിശീലനം വൈഭവിനെ തികഞ്ഞ പോരാളിയാക്കി. ബീഹാറിനായി വിനു മങ്കഡ് ട്രോഫിയിൽ അരങ്ങേറുമ്പോൾ പ്രായം പന്ത്രണ്ടായിരുന്നു. വിജയ് മർച്ചന്റ് ട്രോഫിക്കുള്ള ടീമിൽ പകരക്കാരനായതിന് കാരണം പ്രായക്കുറവ് മാത്രവും. വന്ന വഴി മറക്കുന്നില്ല വൈഭവ്. താൻ നേടിയ നേട്ടങ്ങൾക്കെല്ലാം കാരണം മുൻ രഞ്ജി താരം മനീഷ് ഓജയാണെന്ന് പറയും വൈഭവ്. ഓജയുടെ കോച്ചിംഗ് ആണ് വൈഭവിലെ പ്രതിഭയെ കണ്ടെത്തിയത്. ഭയമില്ല എന്നതാണ് വൈഭവ് സൂര്യവംശിയുടെ ഏറ്റവും വലിയ ക്വാളിറ്റിയെന്ന് പരിശീലകൻ മനീഷ് ഓജ സാക്ഷ്യപ്പെടുത്തുന്നു. ഇതിഹാസ താരം ബ്രയാൻ ലാറയെ മാനസഗുരുവായി കാണുന്ന വൈഭവ് ലാറയുടെയും യുവരാജിന്റെയും മിശ്രിതമെന്നാണ് ഓജയുടെ വിലയിരുത്തൽ. യുവരാജിന്റെ ആക്രമണോത്സുകത, ലാറയുടെ മനസ്സാന്നിധ്യവും ശാന്തതയും. പക്ഷേ ചിലപ്പോഴെങ്കിലും പന്തിനോടുള്ള സമീപനം സാക്ഷാൽ വീരേന്ദ്ര സേവാഗിനെ പോലെയാണ്. സിക്സ് അടിക്കേണ്ട പന്താണേൽ സിക്സ് തന്നെ അടിക്കും, സിംഗിൾ എടുത്തിട്ട് എന്തു ചെയ്യാനാണ്? അരങ്ങേറ്റത്തിന് തലേന്ന് ടീമിലെടുത്ത സന്തോഷം പറയാൻ കോച്ച് മനീഷ് ഓജയെ വിളിച്ചപ്പോൾ വൈഭവ് പറഞ്ഞത് അങ്ങനെയാണ്. നേരിട്ട ആദ്യ പന്തിൽ തന്നെ അതവൻ പ്രവർത്തിച്ചു കാണിച്ചു. കഴിഞ്ഞ സീസണിൽ കരുത്തരായ മുംബൈക്കെതിരെയായിരുന്നു രഞ്ജി ട്രോഫി അരങ്ങേറ്റം. പന്ത്രണ്ട് വയസ്സും ഇരുന്നൂറ്റി എൺപത്തിനാല് ദിവസവും പ്രായമുള്ളപ്പോൾ ഇന്ത്യയിൽ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അരങ്ങേറിയ നാലാമത്തെ പ്രായം കുറഞ്ഞ താരം. അലീമുദ്ദീനും എസ് കെ ബോസിനും മുഹമ്മദ് റംസാനും പിന്മുറക്കാരൻ. മോഡേൺ ക്രിക്കറ്റ് യുഗത്തിൽ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അരങ്ങേറിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരമായും മാറി വൈഭവ്. പിന്നിലായത് മറ്റാരുമല്ല, സാക്ഷാൽ യുവരാജ് സിംഗ് തന്നെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കുച്ച്ബിഹാർ ട്രോഫിയിൽ അയൽക്കാരായ ജാർഖണ്ഡിനെതിരെ നൂറ്റി ഇരുപത്തിയെട്ട് പന്തിൽ നേടിയ നൂറ്റി അൻപത്തിയൊന്ന് റൺസ് ദേശീയ തലത്തിൽ വൈഭവിന്റെ പേര് തിളക്കമുള്ളതാക്കി. ഓസ്ട്രേലിയൻ അണ്ടർ പത്തൊമ്പത് ടീമിനെതിരെ ചെന്നൈയിൽ അടിച്ചുകൂട്ടിയ അൻപത്തിയെട്ട് പന്തിലെ സെഞ്ചുറി ആ പേര് അവഗണിക്കാനാകാത്ത ഒന്നാക്കി മാറ്റി. ബീഹാറിലെ രൺധീർ വർമ്മ ടൂർണമെന്റിൽ പുറത്താകാതെ നേടിയ മുന്നൂറ്റി മുപ്പത്തിരണ്ട് റൺസ് മറ്റൊരു ക്ലാസിക് ഇന്നിംഗ്സ്. ഇതെല്ലാം കഴിഞ്ഞ കഥ. ക്രിക്കറ്റ് ലോകത്തിന്റെ ആകെ ശ്രദ്ധാകേന്ദ്രമായ I P എല്ലിലെ അവിസ്മരണീയമായ അരങ്ങേറ്റം വൈഭവ് സൂര്യവംശി എന്ന പതിനാലുകാരന്റെ പുതിയ അടയാളപ്പെടുത്തലാണ്. ഫിയർലെസ് ക്രിക്കറ്റ് കളിക്കുന്ന പുതുതലമുറയുടെ അമരക്കാരനാകാൻ ശേഷിയുണ്ടെന്ന് തെളിയിച്ച ഒരൊറ്റ ഇന്നിംഗ്സ് വൈഭവിന്റെ പ്രതിഭയെ ചോദ്യം ചെയ്യപ്പെടാത്ത ഒന്നാക്കി മാറ്റുന്നു. യുവതാരങ്ങളെ വളർത്തിയെടുക്കാൻ മികച്ചയാളായ രാഹുൽ ദ്രാവിഡിന്റെ സാന്നിധ്യം വൈഭവിനെ ഇനിയും മൂർച്ചയുള്ള ആയുധമാക്കി മാറ്റുമെന്ന് ഉറപ്പ്. ഭാവിയിലെ ആക്രമണങ്ങൾ നയിക്കാൻ ടീം ഇന്ത്യക്ക് പ്രതീക്ഷയോടെ നോക്കാവുന്ന ഒന്നാന്തരമൊരു ഓപ്പണറാണ് രാജസ്ഥാൻ ക്യാമ്പിൽ ഉരുത്തിരിഞ്ഞു വരുന്നത്. സൗരവ് ഗാംഗുലിയും ഗൗതം ഗംഭീറും ശിഖർ ധവാനും അനശ്വരമാക്കിയ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഇടംകയ്യൻ ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് കാലം കരുതി വയ്ക്കുന്ന വാഗ്ദാനമാണ് വൈഭവ്. കാത്തിരിക്കാം ആ നാളുകൾക്കായി.